ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറിയിലെ ക്ലാസ് രണ്ടാണ്. ഇന്ന് നമ്മൾ കളക്റ്റീവ് നൗണും അത് കുറച്ച് കളക്റ്റീവ് നൗണും പഠിക്കാം. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒരു ഫ്രേസൽ വെർബ്, ഒരു മോഡല് ഫ്രേസൽ വെർബും പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് ആന്റോണിയം പരിചയപ്പെട്ടു, അതുപോലെ ഒരു ഫ്രേസൽ വെർബും പഠിച്ചു. അപ്പോൾ നമുക്കൊരു ശനിയാഴ്ച വരെ തരാം. എന്നിട്ട് ഞായറാഴ്ച എന്ത് ചെയ്യാം, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ശനി വരെ എന്തൊക്കെ വെർബ് തന്നിട്ടുണ്ടോ വൊക്കാബുലറിയിൽ നിന്ന് തന്നിട്ടുണ്ടോ അത് എന്ത് ചെയ്യുക, ഞായറാഴ്ച റിവിഷൻ ചെയ്ത് ദയവ് ചെയ്തിട്ട് തരുന്ന കാര്യങ്ങൾ റിവിഷൻ ചെയ്യാതെ മാറ്റി വെച്ചിട്ടൊന്നും മാർക്ക് കിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ റിവിഷൻ അടിക്കണേ. അപ്പോൾ നമുക്ക് കുറേ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾ സപ്പോർട്ട് നിങ്ങൾ തന്ന് നമുക്ക് ഒരു ഊർജ്ജം, നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. എൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെ കഷ്ടപ്പെട്ടാലും നമ്മളൊരു ക്ലാസ് എന്താണ് ഏത് മേഖലയായിക്കോട്ടെ, അപ്പോൾ നമ്മൾക്ക് എനർജി കൂടുകയേ ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ അപ്പോൾ നമ്മൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും പഠിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും പഠിക്കുന്നു. നമുക്കൊരു സപ്പോർട്ട് നമുക്ക് ഒരാൾ തരാനുണ്ടെങ്കിലേ നമുക്കവിടെ പഠിക്കാൻ ഒരു ഉഷാറുണ്ടാവുള്ളൂ അല്ലേ. നമ്മളെ ഒരു ഒരു എന്താ പറയുക, ഒരു കൈ കൊണ്ട് ഒരു തലോടൽ മതിയില്ലേ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടാൻ. അതൊന്നും ഇല്ലാതെ വരുമ്പോൾ നമ്മളെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ അടിപതറി വീഴാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മളും ഇതൊരു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സപ്പോർട്ട് കുറയുന്ന സമയത്ത് നമുക്ക് എന്താണ് ക്ലാസ് ഇടാനുള്ള ആ ഒരു ടെൻഡൻസി ഒക്കെ ഇല്ലാതാകുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എന്താണ് പ്രതീക്ഷിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യണേ. താഴെ ക്ലാസ്സിനെ കുറിച്ചിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇംഗ്ലീഷ് വൊക്കാബുലറി നിങ്ങൾ നല്ല സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് ഇനിയൊക്കെ ഇനി നമുക്കിപ്പോൾ ജൂലൈ മുപ്പതിനിപ്പോൾ തിരുവനന്തപുരത്ത് എൽ ഡി വന്നിട്ടുണ്ട് അല്ലേ. അപ്പം അപ്പോഴേക്കൊക്കെ എന്താണ് ഇനിയിപ്പോ എന്താണ് അറുപത് ദിവസം ജൂണും ജൂലൈ തന്നെ അറുപത് ദിവസമുണ്ട്. ഇതാ ഇനിയിപ്പോ ഇവിടെ പതിനഞ്ച് ദിവസമുണ്ട്. എഴുപത്തഞ്ച് ദിവസമൊക്കെ ധാരാളം നമുക്ക് വൊക്കാബുലറി എന്നുള്ള മാർക്കൊക്കെ ഇഷ്ടംപോലെ സ്കോർ ചെയ്ത് നമുക്ക് പഠിക്കാനുമില്ല. നിങ്ങൾക്ക് ഒരു ദിവസം ഞാനൊരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റിന്റെയാണ് ഒരു വൊക്കാബുലറി ക്ലാസ് ആകെ ഇരുന്നത്. ഒരു ദിവസം ഒരു വൊക്കാബുലറിക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ ഒരു ആറേഴ് മിനിറ്റ് ചിലവാക്കാൻ നിങ്ങൾക്ക് കയ്യിലില്ലേ, അത് മതി. അപ്പൊ എന്നിട്ട് ഞായറാഴ്ച റിവിഷൻ അടിച്ചു പോയാൽ എക്സാം ആകുമ്പോഴേക്കും വൊക്കാബുലറിയിൽ നിന്നുള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. നമുക്കൊന്ന് കളക്റ്റീവ് നൗണ്, കുറച്ച് കളക്റ്റീവ് നൗണ് പഠിക്കാം കേട്ടോ. എ ബാറ്ററി ഓഫ് ഗൺ അല്ലേ, തോക്ക് അല്ലേ, തോക്ക് എന്താണ്? എ ബാറ്ററി ഓഫ് ഗണ്ണ് കേട്ടോ. ഗണ്ണിന് എന്താ വരിക? എ ബാറ്ററി. ക്ലാസ്സിൽ തന്നെ പഠിച്ചു പോകണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു പഠിക്കാനുള്ളൊരു ടൈമൊന്നും അവിടെ കാണാൻ പാടില്ല. വൊക്കാബുലറി അവിടെ പഠിച്ചു, അത് മാറ്റി വെച്ചു. ഈ ഒരു ഏഴ് മിനിറ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ ഏഴോ എത്ര ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ വൊക്കാബുലറി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ പഠിച്ചു കഴിഞ്ഞു. ഇനി അത് ക്ലാസ് കഴിയലും പഠിച്ചു കഴിയലും ബുക്ക് അടച്ചു വെക്കലും ഒപ്പമായിരിക്കണം. പിന്നെ അത് അതേപോലെ പിറ്റേ ദിവസം തരുന്നു, അതേപോലെ ഒരു ആറേഴ് മിനിറ്റ് പഠിക്കുന്നു. വൊക്കാബുലറിക്ക് അവിടെ വീണ്ടും പിന്നെ ടൈം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഞായറാഴ്ച വീണ്ടും റിവിഷൻ ചെയ്യണം, അത് മസ്റ്റാണ് കേട്ടോ. ഇനി a band of pilgrims, band of pilgrims. A basque of crocodiles, ക്രോക്കോഡൈൽസിന് എന്താ പറയാ? Basque of crocodiles, collective noun ആണ്. A barren of mules, barren of mules. Mules എന്താണ് അതിന്റെ അർത്ഥം? കോവർക്കഴുത എന്നല്ലേ പറയാ, കോവർക്കഴുത എന്ന് തന്നെ തോന്നുന്നു കേട്ടോ, കോവർക്കഴുത.
ഇനി എ ഫ്ലോക്ക് ഓഫ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഓഫ് രണ്ടും വരും കേട്ടോ. ഫ്ലോക്ക് ഓഫും വരും, ഫ്ലൈറ്റ് ഓഫും വരും. ഏതിന്? ബേർഡ്സിന്. ഈ പറക്കുന്ന പക്ഷികളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ മൊത്തമായിട്ട് പറയുന്നത് എന്താണ്? എ ഫ്ലോക്ക് ഓഫ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ്. ഫ്ലൈറ്റ് എന്താണ്? പറക്കല്ലേ, അങ്ങനെ കണക്കാക്കിയാൽ മതി. അവർ അങ്ങനെയുള്ള ഒരു ഇതിലാണ് എന്താണ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എ ബ്രെഡ് ഓഫ് ചിക്കൻ, അത് നോക്കിക്കേ, നമ്മൾ ചിക്കനൊക്കെ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ ബ്രെഡൊക്കെ വാങ്ങിച്ച് കഴിക്കാറില്ലേ? അന്ന് നമ്മൾ ചിക്കൻ എടുക്കുമ്പോൾ അന്ന് ബ്രെഡ് എടുക്കും അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ് ചിലവരൊക്കെ, എല്ലാവരും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ a breed of chicken. A murder of cows, cow ഇല്ലേ, കൗ കാക്ക നമുക്കറിയാം എപ്പോഴും നമ്മൾ അല്ലെ മരണാനന്തരം അല്ലെ കർമ്മങ്ങൾക്കൊക്കെ അപ്പം നമ്മൾ കാക്കയെ ആശ്രയിക്കാറുണ്ട് അല്ലേ? അപ്പോൾ എ മർഡർ ഓഫ് കണ്ടോ, മർഡർ കണ്ടോ, മർഡർ ഓഫ് കൗസ്. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരണേ, നിങ്ങളൊക്കെ പുലികളല്ലേ അല്ലേ? എ ഹേർഡ് ഓഫ്, പിന്നെ ഹേർഡിൽ എന്തൊക്കെ വരും? ഇതൊക്കെ എപ്പോഴും ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എ ഹേർഡ് ഓഫ് ഏതൊക്കെ വരാം? കാറ്റിൽ വരാം, കൗസ് വരാം, ഡീർസ് വരും, എലിഫന്റ് വരും, ജിറാഫ് വരും, ഗോഡ്സ് വരും, പിഗ് വരും കേട്ടോ. ഇതൊക്കെ എന്താണ്? ഇതിനെല്ലാം കൂടി ഒരൊറ്റ കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. A herd of, herd of ആണ് കേട്ടോ, ഹേർഡ്. അപ്പൊ ഇന്ന് ഇത് ഇത്രയും പഠിച്ചോ? ഏതൊക്കെ പഠിച്ചു? എ ബാറ്ററി ഓഫ് ഗണ്ണ്, ഗണ്ണിൽ നോക്കിക്കേ, ഒരു തോക്കിന് മനസ്സിൽ കണ്ടേ, തോക്കിനെ മനസ്സിൽ കണ്ടേ, അതിൽ ബാറ്ററി ഇട്ട് വെക്കുന്നത് നോക്കിക്കേ, അങ്ങനെ ചിന്തിക്കുക കേട്ടോ. എ ബാറ്ററി ഓഫ് ഗൺസ്. പിന്നെ എ ബാൻഡ് കേട്ടോ, band of pilgrims, band of pilgrims. പിന്നെ band of pilgrims, basque of crocodiles, board of directors അല്ലേ? ഡയറക്ടർ ബോർഡ് എന്ന് നമ്മൾ പറയാറില്ലേ? ആ ഡയറക്ടർ ബോർഡിന്റെ തീരുമാനം അനുസരിച്ചിട്ടാണെന്നൊക്കെ പറയാറുണ്ട് അല്ലേ? Board of directors, barren of mules, a flock അല്ലെങ്കിൽ ഫ്ലൈറ്റ്, ഇതൊക്കെ രണ്ടും വരും. Birds, a breed of chicken, a murder of cows. പഠിച്ചോ? ഇനി ഹേർഡിൽ എന്തൊക്കെ വരും? കാറ്റിൽ വരാം, കൗ വരാം, ഡിയർ വരാം, എലിഫന്റ് വരാം, ജിറാഫ് വരാം, ഗോഡ്സ് വരാം, പിഗ്സ് വരാം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഫ്രേസൽ വെർബിന്റെ ഒന്ന് നോക്കാം അല്ലേ? ഇനി നമ്മള് ഇന്നലെ ഏതാ നോക്കിയത്? കോൾ വെച്ചിട്ട് നമ്മൾ ഇന്നലെ നോക്കിയില്ലേ? ഇന്നലെ ഏതാണ്? കോൾ അല്ലേ? കോൾ വെച്ചിട്ട് നമ്മൾ അതെല്ലാം കോൾ വെച്ചിട്ട് ഇനി എന്ത് ഫ്രേസൽ വെർബ് വന്നാലും നിങ്ങൾ അത് എഴുതണം കേട്ടോ. ഇനി നമുക്ക് ഇനി കം വെച്ചിട്ട് നോക്കാം കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഫ്രേസൽ വെർബ് മതി കേട്ടോ. അല്ലെങ്കിൽ എന്താണ് എടി നല്ല കൺഫ്യൂഷൻ വരും. റിവിഷൻ അടിച്ചു കഴിഞ്ഞാൽ ഫ്രേസൽ വെർബ് അല്ല സോറി വൊക്കാബുലറിയിൽ നിന്നുള്ള മാർക്ക് ഉറപ്പാണ് കേട്ടോ. കം ബൈ എന്താണ്? കം ബൈ. കം പറഞ്ഞാൽ നമ്മൾ വരിക എന്നുള്ളതിലാണ് അല്ലേ? അതിൽ ബൈയും മറ്റും എക്രോസും അപ്പും ഓണൊക്കെ വെച്ച് വരുമ്പോൾ അതെങ്ങനെയാണ് അർത്ഥം മാറുന്നത് എന്നാണ്. അപ്പൊ കം ബൈ ടു ഫൈൻഡ് അല്ലെങ്കിൽ or obtain something. Come by എന്താണ്? കം ബൈ ടു ഫൈൻഡ് അല്ലേ? കം ബൈ ടു ഫൈൻഡ് അല്ലെങ്കിലോ obtain something. Come at, at എന്നുള്ളത് ഇങ്ങനെ തന്നെ കണക്ട് ചെയ്തോട്ടോ. അറ്റാക്ക് കണ്ടോ, A T A T A T കണ്ടോ? കം അറ്റ് നോക്ക്, നല്ല അർത്ഥങ്ങൾ അറിയാവുന്നവരൊക്കെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യും. ഞാൻ ഒന്നും അറിയാത്തവരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ഇനി ഇതിൽ നെഗറ്റീവ് കണ്ടെത്തരുത്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇംഗ്ലീഷ് കുറച്ച് പാടായിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വൊക്കാബുലറി പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നല്ല കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ട് ചെയ്യുന്നത് കേട്ടോ. കം അറ്റ്, അറ്റ് എ ടി വെച്ചിട്ട് കണക്കാക്കിക്കേ, ടു അറ്റാക്ക്. ഇനി കം എക്രോസ് ടു ഫൈൻഡ് അല്ലെങ്കിൽ മീറ്റ് ബൈ ചാൻസ്. ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്യും? ഇപ്പൊ ഞാനിത് എങ്ങനെ കണക്ട് ചെയ്തത്? കം എക്രോസ്, കം എക്രോസ് പറയുമ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്ന സമയത്തേ നമ്മൾ അങ്ങനെ ക്രോസ് ചെയ്ത് വരികയാണ് അല്ലേ? കം എക്രോസ് ക്രോസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ഫ്രണ്ടിനെ കണ്ടുമുട്ടി, ടു ഫൈൻഡ് അല്ലേ? അല്ലെങ്കിലോ മീറ്റ് ബൈ അല്ലേ? മീറ്റ് ബൈ ചാൻസ്, ഫ്രണ്ടിനെ കണ്ടുമുട്ടാനുള്ള ചാൻസ് ഉണ്ട്. എങ്ങനെ? നമ്മളൊരു റോഡ് ക്രോസ് ചെയ്ത് വരുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി, അല്ലെങ്കിൽ എന്താണ് ഫ്രണ്ടിനെ കണ്ടുമുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതങ്ങനെ ആ പിക്ചറൊക്കെ ഒന്ന് ഓർത്താൽ മതി, അതൊക്കെ എക്സാം ഹാളിൽ മാർക്കായി മാറും. ഏഹ് come across to find or meet by chance. Come up to move towards, to move towards. ഇനി come on to make progress, to make come on അല്ലേ? കം ഓൺ അല്ലേ? കം ഓൺ അവൻ വന്നു കഴിഞ്ഞ കമോൺ അല്ലേ? നമ്മൾ പറയല്ലേ കമോൺ കമോൺ പറയാറുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെ പറയും കമോൺ? അതായത് ഒരാൾ വന്നു, ആ വന്നപ്പോൾ എന്തായി കാര്യങ്ങളൊക്കെ എന്തായി ഭയങ്കര പ്രോഗ്രസ് ആയിട്ട് മാറിയില്ലേ? കാര്യങ്ങളൊക്കെ വിചാരിച്ചപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളിനെ ആശ്രയിച്ച് നിൽക്കുന്ന സമയത്ത് ആ വ്യക്തി വരാതിരുന്നാൽ ആ കാര്യങ്ങൾ അവിടെ നടക്കില്ലല്ലേ? പക്ഷെ ആ ഒരു വ്യക്തി അവിടെ വന്നാണെങ്കിലോ കാര്യങ്ങളെല്ലാം എന്തായി പ്രോഗ്രസ് ആയില്ലേ? അപ്പൊ കമോൺ കമോൺ ആ വ്യക്തി അല്ലേ? കമോൺ വന്നപ്പോൾ എന്താണ് കാര്യങ്ങളൊക്കെ പ്രോഗ്രസ് ആയി. അങ്ങനെ കണക്ട് ചെയ്യണേ. കം ബൈ എന്താണ്? ടു ഫൈൻഡ് അല്ലെങ്കിൽ or obtain something, obtain something. Come at, at വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ അറ്റാക്ക്. കം എക്രോസ്, ക്രോസ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിനെ കണ്ടുമുട്ടി അല്ലെങ്കിൽ കണ്ടുമുട്ടാനുള്ള ചാൻസ് ഉണ്ട്, അതൊന്ന് മനസ്സിലാക്കിക്കേ. Come across to find or meet by chance. Come up to move towards, to move towards. Come on to make progress. Okay ആണല്ലോ. അപ്പം നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ട് കേരള ഭരണ ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങളും ഇന്ത്യൻ ജോഗ്രഫിയും ഇന്ത്യൻ ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നമ്മളവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ മുപ്പത്തെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു തരാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നല്ല എനർജി ആയിട്ട് ഇരിക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ച് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയല്ലോ. ഇനി നമ്മൾ ചൂടാണ്, അതാണ് ചൂടാണ് തണുപ്പാണ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി തണുപ്പാണ് വരാൻ പോകുന്നത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ നമുക്ക് മാറാൻ പറ്റുമോ? പറ്റില്ല. നമ്മൾ നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക. ഈ വർഷം നമ്മുടേതാക്കണം, നമ്മുടേതാക്കണം. നല്ല എനർജി ആയിട്ടിരിക്കുക. നെഗറ്റീവ് ഒക്കെ തള്ളിക്കളയുക. നെഗറ്റീവ് ആയിരിക്കണം നമ്മുടെ പഠനം. ഓക്കെ, ആരാണ് നെഗറ്റീവ് പറയുന്നത് അവർക്കെതിരെ നമ്മൾ നിന്ന് പ്രവർത്തിച്ചിട്ട് പഠനത്തിലൂടെ പഠി നന്നായിട്ട് മാർക്ക് നേടുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ തീർച്ചയായിട്ടും ചാനലിന് നമുക്ക് നല്ല സപ്പോർട്ട് തരണം. നിങ്ങളുടെ നിങ്ങൾ ഓരോരുത്തരായിട്ട് എന്നെ കണ്ടിട്ട് നിങ്ങൾ കൂടെ പഠിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.